സച്ചി കുടിച്ചിട്ടില്ലെന്നറിഞ്ഞ് സന്തോഷിക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഈ ചടങ്ങിൽ ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ലെന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ വാക്കു കൊടുത്തതാണെന്നും അതുകൊണ്ട് ഞാൻ മദ്യപിക്കില്ലെന്നും സച്ചി ദാമുവിനോട് പറയുന്നു. തുടർന്ന് രേവതി സച്ചിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ദാമുവിനൊപ്പം മദ്യപിക്കാൻ പോയതിന് സച്ചിനെ വഴക്ക് പറയുകയും ചെയ്യുന്നു. പിന്നീട് രവീന്ദ്രൻ്റെ അടുത്തെത്തുന്ന സച്ചിയോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലെന്ന് സച്ചിയും രേവതിയും പറയുന്നു. ശേഷം ശ്രുതിയുടെ അച്ഛൻ എവിടെയെന്ന് സച്ചി ചോദിക്കുകയും ശ്രുതി കള്ളം പറയുകയാണെന്നും അവളുടെ അച്ഛൻ ഒരിക്കലും വരാൻ പോകുന്നില്ലെന്നും സച്ചി പറയുന്നു. പിന്നീട് ചടങ്ങിന് ശേഷം അവിടെ നിന്നും പോകാനൊരുങ്ങുന്ന ശ്രുതിയോട് നിന്റെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ച് ചന്ദ്രമതി പൊട്ടിത്തെറിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനും ഭാമയും ചേർന്ന് ചന്ദ്രമതിയെ സമാധാനപ്പെടുത്തുകയും നീ ശ്രുതിയോട് ദേഷ്യപ്പെടാമെന്നും പറയുന്നു. ശേഷം ശ്രുതി പൊട്ടിക്കരയുകയും എൻ്റെ അച്ഛൻ എന്താണ് വരാത്തതെന്ന് എനിക്കറിയില്ലെന്നും അദ്ദേഹത്തിന് എന്നെ വേണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വേണമെന്ന് എനിക്കറിയാമെന്നും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എൻ്റെ സ്വന്തം അച്ഛനും അമ്മയായിട്ടാണ് കാണുന്നതെന്നും പറഞ്ഞ് ശ്രുതി ഇരുവരുടെയും കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങുന്നു. എന്നാൽ ചന്ദ്രമതിക്ക് ദേഷ്യമടക്കാൻ പറ്റാതെ വരുന്നു. പിന്നീട് നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ വന്നിട്ടേ പോകാവൂ എന്ന് മഹിമ ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നു. തുടർന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുന്ന മധുസൂദനോട് ഉടനെ തന്നെ ഒരു പ്രശ്നമുണ്ടാകുമെന്ന് മഹിമ പറയുന്നു. പിന്നീട് ചന്ദ്രമതി പറഞ്ഞതെല്ലാം ഓർത്ത് വിഷമിക്കുന്ന ശ്രുതിനെ മീര ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് നിന്റെ അച്ഛൻ എന്താണ് വരാത്തതെന്ന് ചോദിക്കുന്ന ശ്രുതിയോട് ശ്രുതി ദേഷ്യപ്പെടുന്നു. പിന്നീട് സച്ചിയെ കുടിപ്പിക്കാതിരുന്നതിന് മീര ദാമുവിനോട് ദേഷ്യപ്പെടുകയും ബാക്കി പണം തരില്ലെന്നും പറയുമ്പോൾ ഞാൻ സത്യങ്ങളെല്ലാം സച്ചിയോട് തുറന്നു പറയുമെന്ന് ദാമു മീരയോട് പറയുന്നു. എന്നാൽ മീര ദാമുവിനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് ശ്രുതിയെ ചന്ദ്രമതിയിൽ നിന്നും അകറ്റി മാറി താമസിക്കുന്നതാണ് ഇനി നല്ലതെന്നും അതിനുള്ള പ്ലാൻ ഉടനെ തയ്യാറാക്കണമെന്നും ശ്രുതി മീരയോട് പറയുന്നു. തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാതെ ഇനി രക്ഷപ്പെടാനാവില്ലെന്ന് ശ്രുതി മീരയോട് പറയുന്നു. പിന്നീട് സച്ചിയെ വെച്ചൊരു പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നതിന് മഹിമ ഏർപ്പാടാക്കിയവരോട് ദേഷ്യപ്പെടുന്നു. ശേഷം സച്ചിയുടെ അച്ഛനെ അപമാനിക്കാമെന്നും അതോടെ അവന് ദേഷ്യം വന്ന് അവനൊരു പ്രശ്നമുണ്ടാക്കുമെന്നും ഏർപ്പാടാക്കിയ ആൾ പറയുന്നതോടെ സന്തോഷിക്കുന്ന മഹിമേനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.